0.25 ഹോൾ ഘാതം 6-നെ ഏത് എണ്ണൽ സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ 0.25 ഹോൾ ഘാതം 4 കിട്ടും? 0.25 ഹോൾ ഘാതം 6 ഇതിനെ ഏത് എണ്ണൽ സംഖ്യ കൊണ്ട് ഗുണിച്ചാലാണ് 0.25 ഹോൾ ഘാതം 4 കിട്ടുക എന്നാണ്. ഏതുകൊണ്ട് ഗുണിച്ചാൽ എന്നൊരു ചോദ്യം വന്നാൽ ഉത്തരം കാണാൻ നമ്മൾ ഏതുകൊണ്ട് ഗുണിച്ചാൽ എന്നതിന് ശേഷമുള്ളതിനെ ഏതുകൊണ്ട് ഗുണിച്ചാൽ എന്നതിന് മുമ്പുള്ളത് കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ 0.25 ഹോൾ ഘാതം 4 ബൈ 0.25 ഹോൾ ഘാതം 6. ഇതിൽ എ ഘാതം എം ബൈ എ ഘാതം എൻ കൃത്യങ്ക നിയമമാണ്, സമം എ ഘാതം എം മൈനസ് എൻ. അതായത് ഒരേ പാദസംഖ്യ ഹരണം വരുമ്പോൾ പാദസംഖ്യ എഴുതിയിട്ട് അംശത്തിൻ്റെ കൃതിയിൽ നിന്ന് ഛേദത്തിൻ്റെ കൃതി കുറച്ച് എഴുതിയാൽ മതി. അതുപോലെ ഒരേ പാദസംഖ്യ ഹരണം വരുമ്പോൾ പാദസംഖ്യ എഴുതുക, അതായത് 0.25 എന്ന് എഴുതിയിട്ട് അംശത്തിൻ്റെ കൃതിയിൽ നിന്ന് ഛേദത്തിൻ്റെ കൃതി കുറയ്ക്കുക, 4 കുറയ്ക്കണം 6 സമം 0.25 ഹോൾ ഘാതം 4 6 കുറച്ച നെഗറ്റീവ് 2. അടുത്ത കൃത്യങ്ക നിയമം എ ഘാതം നെഗറ്റീവ് എം എന്ന് പറയണത് 1 ബൈ എ ഘാതം എം. അതായത് ഒരു പാദസംഖ്യയ്ക്ക് കൃതി നെഗറ്റീവ് വന്നാൽ ആ നെഗറ്റീവ് ചിഹ്നം കളയാൻ നമ്മൾ 1 ബൈ എന്നിട്ടിട്ട് ഇതതും ആ നെഗറ്റീവ് ചിഹ്നം ഒഴിവാക്കി ബാക്കി എഴുതിയാൽ മതി. അതുപോലെ നമുക്ക് ഇവിടെ ഒരു പാദസംഖ്യ നെഗറ്റീവ് ചിഹ്നം വന്നിരിക്കുകയാണ്. നമുക്ക് ഈ നെഗറ്റീവ് ചിഹ്നം കളയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? 1 ബൈ എന്ന് എഴുതുക. എന്നിട്ട് ഈ നെഗറ്റീവ് കളഞ്ഞിട്ട് ഇത് ഇവിടെ എഴുതി. അതുപോലെ നെഗറ്റീവ് കളഞ്ഞിട്ട് 0.25 ഹോൾ ഘാതം 2, 0.25 ഹോൾ ഘാതം 2. നമുക്കിതിനെ 1 ബൈ ഈ 0.25-നെ നമുക്ക് 25 ബൈ 100 എന്നെഴുതാം. 25 ബൈ 100 ഹരിക്കുമെന്നോ 25-നെ 100 കൊണ്ട് ഹരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? 2 സ്ഥാനം ഇടത്തോട്ട് നീക്കുക, 2 ദശാംശ സ്ഥാനം. അപ്പോൾ ഇത് 0.25 എന്ന് കിട്ടും. അപ്പോൾ 0.25-നെ നമുക്ക് 25 ബൈ 100 എന്ന് എഴുതാം. അതിന് സ്ക്വയർ എടുക്കണം, ഹോൾ സ്ക്വയർ സമം 1 ബൈ 25 ബൈ 100 ഹോൾ സ്ക്വയർ. 25 ബൈ 100 നമുക്ക് 25 കൊണ്ട് ഓടിച്ചെടുക്കുമ്പോൾ ഒരു 25 25 4 25 100, 1 ബൈ 4 ഹോൾ സ്ക്വയർ സമം 1 ബൈ ഇതിൻ്റെ സ്ക്വയർ എടുക്കുമ്പോൾ ഒന്നിന് സ്ക്വയർ എടുക്കണം, 4 സ്ക്വയർ എടുക്കണം. ഒന്നിൻ്റെ സ്ക്വയർ 1 ബൈ 4-ൻ്റെ സ്ക്വയർ 16. ഇതെങ്ങനെ ചെയ്യാം? 1 ബൈ 1 ബൈ 16 എന്ന് പറയുമ്പോൾ നമുക്ക് ഛേദത്തിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ അംശം അതുപോലെ എഴുതുക, ഇൻറ്റു ഇതിൻ്റെ വ്യുത്ക്രമം എഴുതുക. അംശവും ഛേദവും പരസ്പരം മാറ്റി 16 ബൈ 1, 1 ഇൻറ്റു 16 ബൈ 1 പറഞ്ഞ ഉത്തരം 16.